ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇതാ ഈ മൂന്ന് സെറത്തിൻ്റെ റിവ്യൂ പറയാനാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പം പലരും ചോദിച്ചു, ചേച്ചി പല വീഡിയോകളും ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഏതാണ് യഥാർത്ഥത്തിൽ നല്ലതെന്ന്. അപ്പം ഞാൻ ഇത് മൂന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഫസ്റ്റ് ഞാൻ ഏറ്റവും ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങുന്നത് ഈ ഗുഡ് വൈബ്സിൻ്റെ ഒരു vitamin C and B three എന്ന് പറയുന്ന ഈ ഒരു സെറമാണ് കേട്ടോ. ഈ സെറാണ് ഞാൻ ആദ്യമായിട്ട് സെറം ഉപയോഗിക്കാൻ തുടങ്ങുന്ന ടൈമിൽ ഞാൻ ഉപയോഗിച്ചത്. അതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള സെറം മുഴുവൻ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പം എൻ്റെ മുഖത്തിന് നല്ല ഗ്ലോയും അതുപോലെ തന്നെ മുഖത്തെ ഏകദേശം പ്രശ്നങ്ങളൊക്കെ മാറ്റി തീർത്തത് ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ വിറ്റാമിൻ സി സെറാണ് കേട്ടോ. ഗുഡ് വൈബ്സിൻ്റെ റോസ് ഹിപ്പ് ആ ഒരു സെറവും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതും നല്ലതാണ് കേട്ടോ. ഒരു നീല ബോട്ടിലിൽ വരുന്നത്, ഇതൊരു കാപ്പി കളർ ബോട്ടിലിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു എന്താ പറയുക, ഒരു എനിക്ക് എന്നെ ആകർഷിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു ടൈമിൽ ഞാൻ പഠിക്കാൻ പോകുന്ന ഒരു ടൈം അങ്ങനെയുള്ളൊരു സമയമായിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിന് കിട്ടുന്ന സാധനവും ഈ ഗുഡ് വൈബ്സിൻ്റെയാണ് കേട്ടോ. അതായത് ഒരു നൂറ്റി അമ്പതിന് താഴെയൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പം നമുക്കിത് വാങ്ങാനും ഉപയോഗിക്കാനും എന്താണ് പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ അടുത്താണ്. അതുവരെ ഞാൻ ഗുഡ് വൈബ്സ് ആയിരുന്നു. പിന്നെ ഞാൻ ഈ അടുത്ത് റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഡേം ടോക്കിൻ്റെയാണ് ടെൻ പെർസെൻറ്റേജ് നയാസനമൈഡുള്ള ഈ ഒരു സെറാണ് ഞാൻ വാങ്ങിച്ചത്. അത് ഞാനൊരു മൂന്നാല് ബോട്ടിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിലായിട്ട് വരും. പിന്നെ ഇതേ സംഭവത്തിൻ്റെ ഗുണം തന്നെയാണ് എനിക്ക് ഇത് ഉപയോഗിക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താ പറയുക, പിന്നെ ഒരു പുതിയത് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ടാണ് പോൺസിൻ്റെ ബ്രൈറ്റ് ബ്യൂട്ടി പന്ത്രണ്ട് ശതമാനം ഗ്ലൂട്ടാ നയാസിനമൈഡുള്ള ആൻറ്റി പിഗ്മെൻറ്റേഷൻ സെറം വാങ്ങുന്നത് കേട്ടോ. ഇതിനും ഒരു നൂറ്റി അമ്പതിന് താഴെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതും ഗുഡ് വൈബ്സിൻ്റെ സെറവും എനിക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സെറമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ പുതിയതൊരെണ്ണം യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇതിപ്പോൾ ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ റിവ്യൂ ഇട്ടത്. ഇത് നല്ല ബെനിഫിറ്റ് നമുക്ക് നൽകുന്നുണ്ട്. സ്കിന്ന് നല്ല ഗ്ലോ ആവുകയും ചെയ്തു. അതുപോലെ തന്നെ ഡിസ്കളറേഷൻ ഉണ്ടാവുന്ന കാര്യങ്ങളും ഒക്കെ നല്ല പോലെ മാറി കിട്ടി കേട്ടോ എനിക്ക്. അപ്പം ഇത് രണ്ടും നമുക്ക് ഇരുന്നൂറിന് താഴെ, അതായത് നൂറ്റമ്പതിന് താഴെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള രണ്ട് സെറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്തത് മെയിനായിട്ട്. പിന്നെ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. ഇത് ഞാൻ പണ്ട് മുതലേ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഗുഡ് വൈബ്സിൻ്റെ. ഇത് ഞാനിപ്പോൾ ഒരു മാസമായിട്ടുള്ള ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇതൊരു മൂന്നാല് ബോട്ടിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഒഴിവാക്കിയത് കേട്ടോ. എല്ലാം തരുന്നത് ഒരേ ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നയാസിനമൈഡ് ഉപയോഗിക്കുന്നതിന് പ്രധാന കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മുഖത്തുള്ള ആൻറ്റി പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ആഗ്നി, അതുപോലെ തന്നെ ഡിസ്കളറേഷൻ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നയാസിനമൈഡും അതുപോലെ സാലിസിലിക് ആസിഡുള്ള സെറം കിട്ടും. അത് ഈ ഡാംടോക്കിൻ്റെ ഉണ്ട്. അപ്പം അത് രണ്ടും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം എല്ലാ പ്രോബ്ലവും തീരും. ഈ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ തന്നെ മാറുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഫേസിലെ ഏകദേശം പ്രോബ്ലമൊക്കെ തീരും. അതുപോലെ എന്താ പറയുക, റിങ്കിൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സെറം കൊണ്ട് മാറ്റാവുന്നതാണ് മെയിനായിട്ട്. അത് ഈ മൂന്ന് സെറം അതിനുള്ള പരിഹാരമാണ്. ഇത് ഇതിൽ ഏത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ മുഖത്തിനുള്ള ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ ഞാൻ കൂടുതൽ ഇത് രണ്ടും സജസ്റ്റ് ചെയ്യുന്നത് ഇതിൻ്റെ റേറ്റ് കാരണമാണ് കേട്ടോ. കാരണം നൂറ്റമ്പതിന് താഴെ പർപ്പിള്ളതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ് ഇത്. ഡെർമടോക്കിൻ്റെ അടിപൊളിയാണ്, പക്ഷേ അതേ ഗുണം തന്നെ ഇത് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യാത്തത്. കാരണം എന്നെപ്പോലുള്ള ഒരാൾക്ക് വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ളത് ഇത് രണ്ടുമാണ് കേട്ടോ. ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ മൂന്നാല് ബോട്ടിൽ ഞാൻ ഉപയോഗിച്ചതാണ്. പക്ഷെ മുന്നൂറിനും ഇരുന്നൂറിനും ഇടയിൽ വരുന്നത് കൊണ്ട് ഞാനത് വാങ്ങുന്നില്ല. നമുക്ക് നമ്മൾ സെറം കാലത്തും വൈകിട്ടും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരുന്നുണ്ട്. അപ്പോൾ ഈ പോൺസിൻ്റെയാണ് ഇപ്പം ഞാൻ കറൻറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇത് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങുകയാണ് കൂടുതൽ നല്ലത്, ഗുഡ് വൈബ്സിനേക്കാളും എനിക്ക് എന്ന് തോന്നുന്നു കേട്ടോ. ഇതും അപ്ലൈ ചെയ്യാനും നല്ല സുഖമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഞാനിതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.